നമസ്തേ, ഞാൻ രാജലക്ഷ്മി, ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠാണ്. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഒരാഴ്ചത്തെ വാരഫലമാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ആദിത്യൻ നീചത്തിലാണ്, അറിയാം നമുക്ക്. ആദിത്യൻ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ രാശികൾ ഉച്ചവും നീചവുമുണ്ട്. മേടൻ രാശിയാണ് ആദിത്യൻ ഉച്ചരാശി, നീചരാശിയാണ് തുലാം. അതുപോലെ ശുക്രന് ഉച്ചരാശിയാണ് മീനൻ രാശി, നീചരാശിയാണ് കന്നി. ചൊവ്വയ്ക്ക് ഉച്ചരാശിയാണ് മകരം, നീചരാശിയാണ് കർക്കിടകം. വ്യാഴത്തിന് ഉച്ചരാശിയാണ് കർക്കിടകം, നീചരാശിയാണ് മകരം. ശനിക്ക് ഉച്ചരാശിയാണ് തുലാം, നീചരാശിയാണ് മേടം. ഇങ്ങനെ എല്ലാ രാശികൾക്കും ഉച്ചനീചത്വങ്ങളുണ്ട്. ബുധന് ഉച്ചരാശിയാണ് കന്നി, നീചരാശിയാണ് മീനം. അപ്പോൾ ഓരോ രാശികൾക്കും ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ഉച്ചത്തിലുള്ള ഗുണങ്ങളും നീചത്തിൽ നിൽക്കുമ്പോൾ നീചമായ ഗുണങ്ങളുമാണ് ഉണ്ടാവുന്നത്, ദോഷങ്ങളാണ് ഉണ്ടാവുന്നത്. ഇപ്പം നമുക്കിപ്പം മേടം രാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ആദ്യ നക്ഷത്രക്കാർക്ക്, മേടം രാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ആദ്യക്കാർക്ക് ആദിത്യൻ, അതായത് ആത്മകാരകൻ ആദിത്യൻ അഷ്ടമത്തിലാണുള്ളത്. ആത്മകാരകൻ ആദിത്യൻ അഷ്ടമത്തിലാണ്, ശുക്രൻ നീചത്തിലാണ്. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആത്മവീര്യമില്ലെങ്കിൽ ഈഗോ വരും. അപ്പോൾ ഭാര്യാഭർത്തൃ കലഹത്തിന് സാധ്യതയുണ്ട്. ഈ ഭാര്യാഭർത്തൃ കലഹത്തിന് സാധ്യതയുണ്ടപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്? ശിവക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ഭാര്യാഭർത്താവിൻ്റെ പേരിൽ ഐക്യമത്യവും ശനിയാഴ്ച അവരവരുടെ പേരിൽ ഒരു ധാരയും നടത്തേണ്ടതാകുന്നു. അശ്വതി ഭരണി കാർത്തിക ആദ്യപാദ നക്ഷത്രക്കാർ ഇവർ നമശിവായ ധാരാളം ജപിക്കുക. അടുത്ത രാശിയായിരിക്കുന്ന ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ കാർത്തിക അവസാനം രോഹിണി മകീരം ഈ മകീരം ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് ശത്രുബലം കുറയും. വ്യാഴം അനുകൂലമല്ല, മൂന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വ്യാഴപ്രീതി ചെയ്യണം. അതിന് വിഷ്ണു ക്ഷേത്രവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുകയും തുളസിമാല, തൃക്കൈവെണ്ണ, പുരുഷസൂക്ത പുഷ്പാഞ്ജലി ഇതെല്ലാം ചെയ്യുകയും വേണ്ടതാകുന്നു. അടുത്ത രാശിയായിരിക്കുന്ന മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം. ഇവരെ സംബന്ധിച്ച് വ്യാഴം അനുകൂലമാണ്, ശനി അനുകൂലമാണ്. ശനി കണ്ടകശനിയാണെന്നാലും ആദിത്യൻ അഞ്ചാം ഭാവം മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടോ മക്കൾക്ക് പ്രശ്നങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളോ എല്ലാം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവർ ശനിയാഴ്ച തോറും ശിവന് തേൻ ധാരയോ എണ്ണ കൊണ്ട് ധാരയോ ചെയ്യുക, ശാസ്താക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുക, അന്നദാനം നടത്തുക, ഇതൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും.
അടുത്ത രാശിയായിരിക്കുന്ന കർക്കിടക രാശി. പുണർതം അവസാനം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളുടെ ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യാഴം അനുകൂലമാണ്. വ്യാഴത്തിന് അനുകൂലതയുണ്ടെങ്കിലും നാലാം ഭാവത്ത് മാതാവിന് അസുഖങ്ങളോ വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ വാഹനത്തിന് ക്ഷയം വരികയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, കാറ്റുണ്ടോ പെട്രോളുണ്ടോ ഒക്കെ നോക്കിയ ശേഷം വേണം ചെയ്യാൻ. ജയ ശ്രീരാമ ജയ രാമ ജയ രാമ എന്ന് ചൊല്ലിയിട്ട് വേണം വണ്ടി കയറാൻ. ഹനുമാൻ സ്വാമി സ്ഥലത്തിലൂടെ വണ്ടി കയറാൻ. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക, ശിവക്ഷേത്രത്തിൽ എണ്ണധാര നടത്തുക, ഇതൊക്കെ ചെയ്താൽ നമുക്ക് നല്ലതായിരിക്കും. അടുത്ത രാശിയാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽപ്പെട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവർക്ക് 12-ൽ വ്യാഴമാണ്. സഹോദര സ്ഥാനികർക്ക് ബുദ്ധിമുട്ട് വരാം. വ്യാഴം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാം. കൂടെ തന്നെ കേതുകൊണ്ട് തലവേദന ബുദ്ധിമുട്ടുണ്ടാവാം. സഹോദര സ്ഥാനീയർക്ക്, താഴെയുള്ള സഹോദരങ്ങൾക്ക് അസുഖങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരാം. അപ്പോൾ അത് കാരണം നമ്മളെന്താ ചെയ്യേണ്ടത്? സഹോദരന്മാരുടെ പേരിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. സഹോദരിമാരുടെ അവരുടെ പേരിൽ ചെയ്യാം. കൂട്ടുകാരിൽ നിന്നും ഒരുപാട് കൂട്ടുകാർ അടുക്കാതെ കൂട്ടുകാരെ കുറച്ച് വിട്ടു നിൽക്കുക. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ ഇവർക്കുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശാശ്വത തൽക്കാല പരിഹാരം ഉണ്ടാവും. പെർമനൻറ്റ് ടെമ്പററി സൊല്യൂഷൻ ഉണ്ടാവും. പിന്നെ നമശിവായ ചൊല്ലുക. പ്രപഞ്ചത്തിലേക്ക് നമശിവായ ഓം നമോ നാരായണ ജപിച്ച് നാരായണ മന്ത്രം ജപിക്കുക. എപ്പോഴും കിടക്കാൻ നേരത്തുള്ള നാരായണ മന്ത്രം ജപിക്കുക. അന്ന് നമുക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും thank you പറയുക. എന്തെങ്കിലും അറിയാതെ തെറ്റുപറ്റിക്കണമെങ്കിൽ സോറി പറയുക. ഇതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അടുത്ത രാശിയാണ് കന്നിരാശി. കന്നിരാശിപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിപ്പെട്ട നക്ഷത്രം ഉത്തരം അവസാനം, ഉത്തരം അത്തം, ചിത്തിരാദ്യപാദം. ഇവർക്ക് കണ്ടകശനിയുണ്ട്. രണ്ടിൽ ആദ്യത്തിനാണ്. സംസാരം കൊണ്ട് പ്രശ്നങ്ങൾ, അതായത് ഉന്നതരമായിട്ട് സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. സംസാരം കുറയ്ക്കുക, ഉന്നതർ പറയുന്ന മറുപടി പറയാതിരിക്കുക, ശ്രദ്ധപൂർവ്വം കേൾക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നങ്ങൾ മാറും. ഇത് ശിവക്ഷേത്ര ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തേണ്ടതാവുന്നു. അടുത്ത രാശിയായിരിക്കുന്നു തുലാം രാശി. ചിത്തിരാവസാനം, ചോതി, വിശാഖം ആദ്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവിടുത്തെ കൂടെ തന്നെ നിൽക്കുകയാണ്. തലവേദന കുറയും, തലവേദന ഉണ്ടാവാം, ആത്മവീര്യം കുറയാം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ മഹാദേവ ക്ഷേത്രത്തിൽ ധാര നടത്തുക, നമശിവായ ഓം നമശിവായ ചൊല്ലുക, പ്രപഞ്ചത്തെ നോക്കി ഓം നമശിവായ ചൊല്ലുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കാം.
അടുത്ത രാശിയായിരിക്കുന്ന വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർ ഈ രാശിയെപ്പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദിത്യൻ 11-ാം ഭാവത്ത് ആദിത്യൻ നീചത്തിലാണ്. നമുക്ക് കിട്ടുന്ന കിട്ടാക്കടം കിട്ടാതിരിക്കുക, വീട്ടാക്കടം വീട്ടാതിരിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളും സംഭവിക്കാം. നമുക്ക് ആദരവ് കിട്ടാനുള്ള സംഗതി കുറവായിരിക്കും. ഇതെല്ലാം മാറാനായിട്ട് മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ധാരാളം ബുദ്ധിമുട്ടുകൾ, അത് 12-ലാണ് ആദിത്യൻ, ഉറക്കക്കുറവ് കൊണ്ട് പ്രശ്നങ്ങൾ വരാം, ഉറക്കമില്ലായ്മ വരാം. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമഃശിവായ ചൊല്ലുക, പ്രപഞ്ചത്തിലൊക്കെ നമഃശിവായ ചൊല്ലുക. അടുത്ത ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടാദ്യം, അത് എന്തും വെട്ടിപ്പിടിക്കുന്ന രാശിയാണ്. പക്ഷേ ഇവർ ഈ രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടാവും നോക്കാം. അതായത് 11-ാം ഭാവത്താണ് ആദിത്യം വരുന്നത്. അപ്പോൾ ലാഭങ്ങൾ കുറയുക, സർക്കാർ തലത്തിലുള്ള വരുമാനങ്ങൾ കുറയുക, ബുദ്ധിമുട്ട് വരിക, ഇതെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ധനുരാശി എന്ന് പറയുമ്പം മൂലം പൂരാട ഉത്രാടാദ്യകാലം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴം അനുകൂലമല്ല. അതിന് കൃഷ്ണ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ധാര മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ഇതെല്ലാം ചെയ്യുക, രണ്ട് കദളിപ്പഴം നേദിക്കുക. അതുപോലെ ജോലിയുടെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ശനിയാഴ്ച തോറും മഹാദേവന് ധാരാ പിൻവിളക്ക് കദളിപ്പഴം നേദിക്കുക. ദാമ്പത്യ ഐക്യത്തിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച തോറും ഐക്യവത്തി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇതെല്ലാം ചെയ്തു വരുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഇങ്ങനെയുള്ള സമയത്ത് ധനുരാശിക്കാർ പ്രാർത്ഥിക്കേണ്ടത് മഹാദേവനെ പ്രാർത്ഥിക്കണം, മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കണം. മഹാദേവൻ്റെ നാമങ്ങളും മഹാവിഷ്ണു 12 നാമങ്ങളും എല്ലാം നമ്മൾ ചൊല്ലണം. അങ്ങനെയൊക്കെ ചൊല്ലുകയും ശിവക്ഷേത്രത്തിൽ ധാരാ പിൻവിളക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെടാം. അടുത്ത രാശിയാണ് മകരൻ രാശി. മകരരാശിപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അവിട്ടമാദ്യം, ചതയം, പൂരുട്ടാതി ആദ്യം. ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം 6-ലാണ്. ആദിത്യൻ ഓക്കെ നല്ലതാണ്, കുഴപ്പമില്ല, 9-ലാണ്. പക്ഷെ 9 ആദിത്യം വരുമ്പോൾ പിതാവിനോ പിതാവിനോട് ബന്ധപ്പെട്ടവർക്കോ അസുഖങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴവും അനുകൂലമല്ല. അവർക്ക് ശിവക്ഷേത്ര ദർശനവും വ്യാഴത്തിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനവും കൂവളമാല, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ഇതെല്ലാം തൃക്കൈ വേണം നോക്കിയാൽ ദേവിക്ക് കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്താലും നല്ലതാണ്. ദേവിക്ക് കൂവളത്തില കൊണ്ട് വെള്ളിയാഴ്ച തോറും അർച്ചന ചെയ്താലും വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കേണ്ടതാകുന്നു.
അടുത്ത രാശിയാണ് മീനം. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂരിട്ട നക്ഷത്രം അവസാനം പുത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അഷ്ടമത്തിലാണ് ആദിത്യൻ വരുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരാം, വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരാം, ദഹനക്കുറവ് വരാം. ഇതിനെല്ലാം പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുകയും അതുപോലെ തന്നെ മഹാദേവന് പഞ്ചഗവ്യം കൊണ്ട് ധാരയൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരാഴ്ച ഇത്രയും നക്ഷത്രക്കാർക്ക് വരുന്ന ഫലങ്ങളെപ്പറ്റി പറയാനുള്ളത്. നന്ദി, നമസ്തേ.